എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. Kassi Bhai വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്നേഹസ്വാഗതം. അപ്പോൾ ഗെയ്സ്, നമ്മൾ വീട്ടിലുള്ള ദിവസം എങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത്. ചില കൂട്ടുകാർക്ക് ചോദിക്കാറുണ്ട് വീട്ടിലെന്താ പരിപാടിയും കാര്യങ്ങളെന്നൊക്കെ കേട്ടോ. അപ്പോൾ ഒരു ദിവസം നമ്മൾ വീട്ടിലുണ്ടെങ്കിൽ ആ ഒരു ദിവസത്തെ കാഴ്ച, അത് ഡേ my ലൈഫാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണണം, കുറേ രസകരമായ കാഴ്ചകളൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉറക്കം എഴുന്നേറ്റ് വരുന്ന സമയം ഇതാണ് ഗെയ്സ്. വീട്ടിലാണെങ്കിൽ ഏകദേശം 9:30 10 മണിയൊക്കെ ആവും. ഞാൻ വരുമ്പോഴത്തേക്ക് ഉമ്മാൻ്റെ രാവിലത്തെ പ്രഭാത പരിപാടികളെല്ലാം കഴിഞ്ഞ് അലക്കലും എല്ലാം കഴിഞ്ഞ് ഉമ്മ ചായ കുടിക്കാൻ തുടങ്ങി കേട്ടോ. കുറേ നേരം എന്നെ വിളിക്കും, അതിൻ്റെ ഇടയിൽ ഞാൻ മിണ്ടാണ്ടായി അവിടെ തന്നെ കടന്നുറങ്ങുകയായിരിക്കും. അപ്പോൾ ഇറങ്ങി വന്നപ്പോഴത്തേക്ക് ഉമ്മാൻ്റെ ചായ കുടിയെല്ലാം കഴിഞ്ഞു, അവിടെ ചോറിനുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം നേരെ ഇപ്പോൾ വീട്ടിലാണെങ്കിൽ നേരെ മുറ്റത്തോട്ട് ഇറങ്ങും. മുറ്റത്ത് ഇറങ്ങി കഴിഞ്ഞിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ചെടീൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ അങ്ങനെ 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 പോകുന്നു ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഇന്നലെ കൊണ്ടുവന്ന കുറച്ച് ജമന്തി തൈയായിരുന്നു അത് കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് നട്ടു കൊടുക്കണം, നമ്മൾ കണ്ണൂരിൽ നിന്ന് കൊണ്ടുവന്നതാണ്. പിന്നെ ഈ ചട്ടിയിലുണ്ടായിരുന്ന ചെടി നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നട്ടാ, പക്ഷെ അതെന്തോ അറിയില്ല ചീഞ്ഞു പോയി. അപ്പൊ ആ ചട്ടി ഇങ്ങോട്ട് എടുക്കാം. അപ്പൊ ഞാൻ കണ്ണൂരിൽ നിന്ന് കുറച്ച് ഹാങ്ങിങ് പ്ലാന്റ് വേറെ ഒരെണ്ണം കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ വാട്ടർ ലെമൺ എന്ന് പറഞ്ഞിട്ടൊരു എന്തോ അതിന് വേറെ എന്തോ കൂടി പറയും, അതിൻ്റെ ആ ഒരു കളറുള്ള ലീഫ്, തണ്ണിമത്തൻ്റെ നിറമുള്ള ലീഫുള്ള ഒരു ഹാങ്ങിങ് പ്ലാന്റ്. അപ്പൊ അത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അത് എനിക്ക് നട്ടു കൊടുക്കണം. അപ്പൊ അതൊക്കെ നടക്കട്ടെ. ഉമ്മച്ചീൻ്റെ പരിപാടി ഉമ്മ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇന്നലെ കുറച്ച് ചീര കൊണ്ടുവന്നായിരുന്നു, അത് ഉമ്മ അരിഞ്ഞു വെക്കുക കേട്ടോ. അപ്പൊ ഉമ്മച്ചി ചീരത്തോരൻ ഉണ്ടാക്കുന്ന ഒരു വേറെ ലെവലിലാണ്. അപ്പൊ അതും കൂടി ഇതിന്റെ കൂടെ ഷെയർ ചെയ്യാം കേട്ടോ. ഞാനിതുവരെ കണ്ടിട്ടില്ല അങ്ങനെ ചീരത്തോരൻ ഉണ്ടാക്കുന്നത്, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഉമ്മച്ചി സ്റ്റൈല് ചീരത്തോരനാണ്. വലിയൊരു കാര്യങ്ങളൊന്നുമില്ല, ചെറിയ രീതിയിൽ മാത്രം. ചട്ടിയിലോട്ട് എണ്ണ ഒഴിച്ചിട്ട് എണ്ണയിലോട്ട് കടുക് പൊട്ടിച്ച് പച്ചമുളക് ഇട്ടു. അതിൻ്റെ കൂടെ തന്നെ ഒരു സാധനം കൂടി ഉമ്മ ഇട്ടിട്ടുണ്ട്, അതിപ്പം കാണില്ല, കുറച്ച് മൊരിഞ്ഞിങ്ങോട്ട് വരുമ്പോൾ അത് കാണാം കേട്ടോ. ഈ സാധനമാണ്, ഇത് വേറെ ഒന്നുമല്ല, നമ്മുടെ അരിയാണ്. അപ്പൊ നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ചെയ്യാറുണ്ട്? ഞാനിതുവരെ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ഈ വീഡിയോയുടെ കൂടെ ഷെയർ ചെയ്തത്. അപ്പൊ അരിയും കൂടി ഇട്ടിട്ടാണ് ഉമ്മ ചീരത്തോരൻ വെക്കുന്നത്. അപ്പൊ ചീര അതിനകത്തോട്ട് ഇട്ട് ഉപ്പിട്ട് ചെറിയ തീയിൽ അങ്ങനെ വേവിച്ചെടുക്കുക ചെയ്യുന്നത്. പിന്നെ തേങ്ങയൊക്കെ ഇട്ട് വെക്കാറുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വലിയ ഇതുള്ള രീതിയില പെട്ടെന്ന് ടപ്പ ടപ്പ പണി തീർക്കാന്നുള്ള ഉമ്മാൻ്റെ ലക്ഷ്യം, ആവശ്യത്തിന് ടേസ്റ്റും വേണം. ഈ രണ്ട് കാര്യങ്ങളാണ് ഉമ്മച്ചി നോക്കാറുള്ളൂ. ഉമ്മാക്ക് സമയം വലിയ പ്രശ്നമാണ്. പിന്നെ അതൊക്കെ മതിയില്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്കും കഴിക്കാനുള്ളതല്ലേ. അപ്പൊ അതെല്ലാം കഴിയുമ്പോഴത്തേക്ക് വീടിൻ്റെ മുറ്റത്തോട്ട് ഞാൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ കഴിഞ്ഞ 1.5 മാസം മുമ്പ് നമ്മൾ നല്ല വൃത്തിയാക്കി പോയ ഭാഗങ്ങളൊക്കെ വീണ്ടും ഡബിൾ കാടായിട്ടുണ്ട് ഗെയ്സ്. അപ്പൊ അതൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ വെച്ചാൽ ആകെ കാട് പിടിച്ച് വീണ്ടും അതുപോലെ ആയിട്ടുണ്ട്. കാരണം മുറ്റം തന്നെ ആയതുകൊണ്ട് നമുക്ക് ഇട്ടിട്ട് വെക്കാൻ പറ്റത്തില്ല, പിന്നെ അത് ഡബിളായിട്ട് കൂടുള്ളൂ. കൈകൊണ്ട് തന്നെ പറിച്ചു കളയണം, വേറെ രക്ഷയില്ല. ഇത്രയും ഭാഗം കൈകൊണ്ട് പറിച്ച് വൃത്തിയാക്കി വൃത്തിയാക്കി വന്നിട്ടുണ്ട്. പിന്നെ അന്ന് കുറേ ചെടികളൊക്കെ ഞാൻ പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ചിലതൊക്കെ നല്ല ഉഷാറായി വന്നു. പിന്നെ ഈ കർക്കിടകത്തിൽ ഭയങ്കര മഴയായിരുന്നല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ കുറേ ചെടികളൊക്കെ പോവുകയും ചെയ്തു. അപ്പൊ നമ്മുടെ ജമന്തിയൊക്കെ ഞാൻ ചെടിച്ചട്ടിയിലോട്ട് നട്ടു കൊടുത്തു കേട്ടോ. അതിൻ്റെ കൂടെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കഴിഞ്ഞ പുഷ്പോത്സവത്തിൽ കുഞ്ഞ് 10 രൂപയുടെ തൈ മേടിച്ചാണ്, ഒരു 6 സൈസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു സൈസാണ് ഇപ്പൊ പൂവിട്ടത്.
ഞാൻ വലിയ കാര്യങ്ങളായിട്ട് നോക്കിയിട്ടൊന്നുമില്ല. കണ്ണൂർ അവിടെ ഒരു കൂട്ടിലവിടെ നട്ടു വെച്ചിരിക്കുക. ഞാൻ ഈ പ്രാവശ്യം തിരുവനന്തപുരത്ത് ജോലി ചെയ്യാൻ കഴിഞ്ഞ ഒരു സമയത്ത് അതിനകത്ത് പൂവ് ഇട്ടു. അപ്പൊ ഇനി അതവിടെ വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല വെച്ച് ഞാനത് ചോടർ പറിച്ച് കൊണ്ടുവരിക ചെയ്ത്. പിന്നെ സങ്കടകരമായ കാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്രാവശ്യത്തെ പ്രൂണിങ്ങിനകത്ത് നമ്മുടെ വൈറ്റ് റോസ് ഉണങ്ങിപ്പോയി. ആ പ്രൂണിങ് കൊണ്ടാണോ അതോ ഇനി അമിതമായ മഴ പെയ്ത് വെള്ളം കെട്ടി നിന്നിട്ടാണോ എന്തോ ഒന്നും എനിക്കറിയില്ല. എന്തായാലും വൈറ്റ് റോസ പോയി ഗെയ്സ്. നല്ല റോസയായിരുന്നു അത്. ഇപ്പൊ അങ്ങനത്തെ ഒരെണ്ണം കൂടി മേടിക്കണം. ഇത് ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ബഡ് റോസയാണ്. പക്ഷെ അതിന് പറ്റൊന്നും പറ്റില്ല. അതെല്ലാം ഞാൻ പ്രൂൺ ചെയ്ത് കൊടുത്തു. അതിനൊക്കെ പുതിയ തളിരെല്ലാം വരുന്നുണ്ട്. കുറച്ച് പൂവൊക്കെ ഉണ്ടായി പോവുകയും ചെയ്തു. പിന്നെ ഈ ലീഫ് ചെടി കാണുന്നതെന്ന് വെച്ചാൽ നമ്മൾ അന്ന് ഓരോരോ കുഞ്ഞു കുഞ്ഞു തൈ നട്ടു വെച്ചതായിരുന്നു. അപ്പോൾ അതൊക്കെ ഉഷാറായിട്ടുണ്ട്. നമ്മൾ റിയോ പ്ലാന്റ് ആണ് കേട്ടോ. രണ്ട് കളറാണ്. അപ്പം ഞാനത് വ്യത്യസ്തമായ വ്യത്യസ്തമായ രീതിയിൽ വെച്ചിരിക്കുകയാണ്. റിയോ പ്ലാന്റിന് കുറച്ചും കൂടി വെയിൽ കിട്ടിയാൽ കുറച്ചും കൂടി കളർ വരാനുണ്ട്. മറ്റേനൊരു ഇതൊരു മഞ്ഞ നിറമാകും. മറ്റേ റിയോ പ്ലാന്റിന് ഒരു റോസ് സൈഡിൽ കൂടെ ലീഫിന്റെ സൈഡിൽ കൂടെ റോസായിട്ട് വരും. അപ്പം അതൊക്കെ നല്ല ഭംഗിയായിരിക്കും. പിന്നെ നമ്മുടെ അന്ന് മാറ്റി നട്ട നമ്മുടെ ഇതിൽ ഓരോരോ കിഴങ്ങാണ് അന്ന് സത്യം പറഞ്ഞാൽ വെച്ച് കൊടുത്തത് കേട്ടോ. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് തന്നെ വളർന്ന് പൂവൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ് ഇപ്പം അത് നാടനും ഉണ്ട്, പിന്നെ ഹൈബ്രിഡും ഉണ്ട്. ഈ രണ്ട് സൈസും എൻ്റെ അടുത്തുണ്ട്. പിന്നെ ചെടിച്ചട്ടിന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കവറിനകത്ത് വെച്ചായിരുന്നു. എലി വന്നിട്ട് കവറെല്ലാം കടിച്ചു പൊളിച്ച് കളഞ്ഞു ഗൈസ്. എന്തൊക്കെ ദുരിതങ്ങളാണ് എലികളെ കൊണ്ട് അറിയാമോ? പെരിച്ചാഴി എന്ന് പറയും. അവനെൻ്റെ കൈ കിട്ടിയുണ്ടല്ലോ. പിന്നെ ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റോസ അന്ന് നട്ടായിരുന്നു. അപ്പോൾ റോസേൻ്റെ കുറേയൊക്കെ കിളുത്തിട്ടുണ്ട്, കുറച്ചൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ കിളുത്ത ഭാഗങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ. ഇവിടെ റോസ ഉണ്ടെന്ന് തന്നെ അറിയുന്നത്, അത്രയ്ക്ക് കാട് പിടിച്ചു കേട്ടോ ഈ ഭാഗം. അപ്പോൾ അതെല്ലാം ഒന്ന് വൃത്തിയാക്കി അതൊക്കെ ഒന്ന് ശരിയാക്കണം. അതൊക്കെ തന്നെയാണ് ഇന്നത്തെ കുറേ പരിപാടികൾ. നല്ല കാലാവസ്ഥയാണ്, നല്ല വെയിലുമാണ് കേട്ടോ. അപ്പം അതിനോട് കൂടി അതും ചെയ്യണം. അപ്പം നമ്മുടെ മുറ്റം കണ്ടിട്ട് കുറേ പേര് ചോദിച്ചത് എന്താ മുറ്റം ഇങ്ങനെയെന്ന്. സംഭവം വേറെ ഒന്നുമല്ല, നമ്മുടെ മുറ്റം ഈ മഴക്കാലമായി കഴിഞ്ഞാൽ മൊത്തം പായൽ പിടിച്ചു വരും കേട്ടോ. അങ്ങനെ പായൽ പിടിച്ച് നല്ല ഭംഗിയാണ് കേട്ടോ മുറ്റം. സത്യം പറഞ്ഞാൽ കാണാൻ നല്ല ഭംഗി. ഉമ്മ പറഞ്ഞ് ചെത്തിക്കളഞ്ഞു. ഞാൻ പറഞ്ഞു എന്തിനു ചെത്തിക്കളഞ്ഞു, നല്ല രസമുണ്ട് കാണാന്ന്. വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പം എല്ലാവരും പറഞ്ഞു നല്ല രസമുണ്ട് കാണാന്ന്. അതുപോലെ തന്നെ കിണറ്റ് വക്കത്തൊക്കെ ഈ പായൽ പിടിക്കും. പക്ഷെ കിണറ്റ് വക്കത്തെ പായലൊക്കെ ഞാൻ കുറേയൊക്കെ ചിരണ്ടി കളയാണ് ഗെയ്സ്. അപ്പോൾ രണ്ട് വര വരച്ച് കഴിഞ്ഞാൽ പെട്ടപ്പെടാ അങ്ങ് പോരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിത് ചിരണ്ടി കളയുന്നതോട് കൂടി തന്നെ അതിൻ്റെ ആ ചിരണ്ടി ആ സാധനമില്ലേ ഈ പായൽ, ഇത് നല്ല വളവും കൂടി കേട്ടോ. ഇത് പറ്റുമെങ്കിൽ നമ്മളേതെങ്കിലും ചെടീൻ്റെ ചോട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ വാഴേൻ്റെ ചോട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ കറ്റാർ വാഴയില്ലേ, കറ്റാർ വാഴയ്ക്ക് ബെസ്റ്റ് വളമെന്നാണ് പറയുന്നത്. അപ്പോൾ കറ്റാർ വാഴേൻ്റെ ചോട്ടിലൊക്കെ കൊണ്ടിട്ട് കറ്റാർ വാഴയൊക്കെ നല്ല പെട്ടെന്ന് പെട്ടെന്ന് വളരും കേട്ടോ. ഓൾറെഡി നമ്മളെ കറ്റാർ വാഴയുടെ ചോട്ടിൽ കഴിഞ്ഞ പ്രാവശ്യം കുറേ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്പം ഞാൻ ഇടുന്നില്ല. പക്ഷെ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തെന്നുള്ളൂ കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മളെ മുറ്റത്തെ കാടൊക്കെ പറിക്കുന്ന സമയത്ത് എനിക്ക് കുറച്ച് പിന്നെ കാക്കച്ചെടീൻ്റെ കാക്കപ്പൂ ഉണ്ടാകുന്ന ആ ചെടി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിന് വേറെന്തോ പേര് പറയും. ഇതിപ്പോൾ ഹൈബ്രിഡ് പോലെ ഇപ്പം വരുന്ന സാധനമാണ്. 2, 3, 4 സൈസ് കളറിനകത്തൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. എൻ്റെ അടുത്ത് ഇപ്പോൾ 2 കളർ ഇപ്പം ഞാൻ കാട്ടുന്ന, അതായത് നമ്മുടെ മുറ്റത്തിൻ്റെ ആ സൈഡിൽ നിന്നൊക്കെ ഇങ്ങ് പിന്നെ പുല്ല് പറിക്കുന്ന സമയത്ത് കിട്ടിയതാണ്. അപ്പോൾ സംഭവം ഇത് കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ അരി വീണ് അവിടെ ഇവിടെ കിളുത്തായിരിക്കും കേട്ടോ. ഒരു തവിട്ട് നിറത്തിലുള്ളൊരു നീലയും പിന്നെ റോസ് കളർ, ഈ രണ്ട് കളറാണ് കിട്ടിയത് കേട്ടോ. എന്തായാലും അതൊന്ന് മുറ്റത്തോട്ട് ഇങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഒന്നിച്ചങ്ങ് ഉണ്ടായി കഴിഞ്ഞ് വേറെ ലെവലാണ്, അടിപൊളിയാണ്, ഒത്തിരി പൂക്കളും ഉണ്ടാവും. അപ്പോൾ ഏതായാലും നടുമ്പോൾ കുറച്ച് ചാണപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഞാൻ അതിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി ഓണമൊക്കെ അല്ലേ വരാൻ പോകുന്നത്, ആ സമയത്തൊക്കെ മുറ്റത്തൊക്കെ നല്ലൊരു വർണ്ണം കിട്ടാൻ നല്ലതായിരിക്കും. അപ്പോൾ അവിടുത്തെ ചെടിയും കാര്യങ്ങളൊക്കെ കാടെല്ലാം പറിച്ചപ്പോഴത്തേക്ക് എനിക്ക് വിശന്നു ഗെയ്സ്. അപ്പം ഞാൻ വിചാരിച്ചെന്നാ പിന്നെ എന്തെങ്കിലും കഴിക്കാന്ന്. അപ്പോഴാണ് ഉമ്മച്ചി വാട്ടുകപ്പ രാവിലെ തന്നെ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല രസമുണ്ട്, നമ്മൾ വാട്ടുകപ്പ മഴക്കാലത്ത് കഴിക്കാൻ നല്ലതല്ലേ. അപ്പം അതും തോട്ടുമീനും, തോട്ടുമീനല്ല ഗെയ്സ്, ഇതാണ് നമ്മുടെ കാന്താരി മുളക് അച്ചാർ. നമ്മൾ കഴിഞ്ഞ ദിവസം കാന്താരി മുളക് അച്ചാർ ഇട്ടത് ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അത് കയറി കാണാൻ പറ്റുമെന്ന് കാണണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ പോലും പ്രതീക്ഷ, ഞാൻ ആദ്യമായിട്ടാണ് കാന്താരി മുളക് അച്ചാർ ട്രൈ ചെയ്യുന്നത്. പക്ഷേ വേറെ ലെവലാട്ടോ, നല്ല ടേസ്റ്റാണ്. കുറച്ച് മധുരവും പുളിയും എരിവും എല്ലാം കൂടി വന്നപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കാന്താരി മുളക് അച്ചാർ. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, ഞാൻ അത് നമ്മുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ റോസ ഇരുന്ന ഭാഗമൊക്കെ ചെത്തിപ്പറിച്ച് കളഞ്ഞു. ഓരോ സമയം ഇങ്ങനെ കഴിഞ്ഞ് പോവുകയാണ്. പിന്നെ അതിൻ്റെ ഓരോരോ ഭാഗത്ത് സമയത്ത് പിന്നെ വീഡിയോ എടുക്കുന്ന കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതൊക്കെ കുറേ കൈ കൊണ്ട് കുറേ പറിച്ചു, പിന്നെ കുറച്ചേറെ ചെത്തിപ്പറിച്ചു. പിന്നെ അതിൻ്റെ കൂടെ ഉണങ്ങി നിന്ന കമ്പുകൾ, റോസ കമ്പുകളെല്ലാം വലിച്ചു പറിച്ച് കളഞ്ഞു. പിന്നെ റോസക്കമ്പ് നടുമ്പോൾ ഒരു പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പറ്റുമെങ്കിൽ ഏതെങ്കിലും റൂട്ടിംഗ് ഹോർമോണും കൂടി ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വേര് പിടിക്കും. അപ്പം ഞാനിവിടെ ചെയ്യുന്ന റൂട്ടിംഗ് ഹോർമോൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ മുറ്റത്ത് തന്നെയുള്ള ഈ കറ്റാർവാഴ കേട്ടോ. കറ്റാർവാഴ നമ്മുടെ വീട്ടിന് വളർത്തിയ ഒരുപാട് കാര്യങ്ങൾ, ഇപ്പോൾ എന്താ പറയുക, ഒരുപാട് കാര്യങ്ങൾ ഉണ്ടല്ലോ കറ്റാർവാഴ. മുടി വളരാനോ സൗന്ദര്യം വരാനോ അതൊന്നുമല്ല, ഞാൻ മെയിനായിട്ട് നമ്മുടെ ചെടിയുടെ കാര്യങ്ങൾ നോക്കാനാണ്. കാരണം വെച്ചാൽ ഒരു ചെടിക്കമ്പ് വെക്കുമ്പോൾ കറ്റാർവാഴയുടെ ജെല്ലിൽ മുക്കി വെച്ച് കഴിഞ്ഞാൽ അടിപൊളി റൂട്ടിംഗ് ഹോർമോണാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും നമ്മുടെ മുറ്റത്തൊരു കറ്റാർവാഴ നടാറുണ്ട് കേട്ടോ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുക്കള ഭാഗമാണ് ഈ കാണുന്നത്. അവിടെയാണെങ്കിൽ നിറച്ച് കാടാണ്. ഉമ്മ പറയാം, ഏതായാലും നീ ചെത്തി വൃത്തിയാക്കല്ലേ, അതും കൂടി ഒന്ന് വൃത്തിയാക്കി താടാന്ന്. അപ്പോൾ അതും അതിൻ്റെ കൂടെ തന്നെ ചെത്തി വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഉമ്മ ചെയ്യുന്നൊരു മാതൃകയാട്ടോ ഈ കാണിക്കുന്നത്. കുറേ പുല്ല് കിളുത്തതിൻ്റെ ഭാഗത്ത് കൊണ്ടിട്ട് പ്ലാസ്റ്റിക് കൊണ്ടിട്ട് പഴയ പ്ലാസ്റ്റിക് കൊണ്ട് വിരിക്കും. എന്നിട്ട് അതിൻ്റെ പൊക്കത്ത് ഇങ്ങനെ കല്ല് കല്ല് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഉള്ളിലോട്ട് വെള്ളം ഒന്നും ഇറങ്ങാണ്ട് എന്താ പറയുക, ആ ഉള്ള പിന്നെ പുല്ലെല്ലാം അങ്ങ് അവിടെ കിടന്ന് ഉണങ്ങിപ്പോവും, പുതിയോട്ട് കിളുക്കൂല. അപ്പം ഈ ഭാഗത്ത് കുറേ നാൾ അങ്ങനെ വെക്കുമ്പോൾ ഏകദേശം ഒരു മാസമൊക്കെ വെക്കുമ്പോഴത്തേക്ക് ഇവിടുത്തെ പുല്ലെല്ലാം ഉണങ്ങി പുതിയ പുല്ല് കിളുക്കൂല. പിന്നെ ഇത് ഇവിടുന്ന് എടുത്തിട്ട് പിന്നെ പുല്ലുള്ള ഭാഗത്തോട്ട് മാറ്റും. ഇത് ഉമ്മയോട് ആരോ പറഞ്ഞു കൊടുത്താണ്. ഇപ്പൊ 2 വർഷമായിട്ട് ഉമ്മ ഫോളോ ചെയ്യുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഉമ്മാക്ക് ഭയങ്കര സക്സസ് ആട്ടോ. കാരണം ഉമ്മാക്ക് ഇരുന്ന് പുല്ല് പറിക്കാനോ ഇപ്പൊ എപ്പോഴും നമുക്ക് പണിക്കാരൊന്നും വിളിച്ച് ചെയ്യിക്കാൻ പറ്റൂലല്ലോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ചെയ്യിച്ചാലും കാര്യമില്ല. കാരണം ഒന്ന് ചെത്തി അവർ തിരിച്ചു പോകുമ്പോഴത്തേക്ക് ഒരു രണ്ടാഴ്ച ആകുമ്പോഴത്തേക്ക് വീണ്ടും അതുപോലെ കിളുക്കും. പിന്നെ മുറ്റും ആയതുകൊണ്ട് ഒന്നും ചെയ്യാനും പറ്റാത്തൊരവസ്ഥയാണ്. പിന്നെ എന്താ പറയുക, അപ്പൊ നമ്മളതാണ് ചെയ്യാറ്. അപ്പൊ ഇതോടുകൂടി ഇന്നത്തെ പരിപാടിയൊക്കെ സമാപിച്ചു. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരാൻ മറക്കണ്ട. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പൊ ഏകദേശം 4 മണിയായി, എനിക്ക് നല്ല വിശപ്പുമായി. അപ്പം നല്ല മഴയൊക്കെ വരുന്നുണ്ട്. ഞാൻ നിങ്ങളോട് ടാറ്റ പറയാണ്. പുതിയ വീഡിയോ വിശേഷമായിട്ട് വീണ്ടും വരാം. എല്ലാ കൂട്ടുകാരോടും സ്നേഹം മാത്രം. Bye bye.